ഹായ് നോക്കൂ, എൻ്റെ പൊന്നുമാമി, പരമ്പ് പിടിച്ച് മടക്കരുതേ. പരമ്പ് കളിക്കാൻ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്, ഞങ്ങൾ വിടില്ലേ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞത് സത്യമായ കാര്യമാണ്. പിള്ളേർക്ക് പരമ്പ് കളിക്കാൻ ജീവനാണ്, വളരെ ഇഷ്ടമാണ്. കളി ഒരുപാട് കാണാൻ പറ്റും. നല്ല കുസൃതി കളികളാണ് പരമ്പ് കൊടുത്താൽ അവർ കളിക്കുന്നത്. ആ ഒരു കളിക്ക് വേണ്ടിയിട്ടാണ് അവർ ഞങ്ങൾ ഈ പരമ്പ് പിടിച്ച് മേടിക്കുന്നത്. പരമ്പ് ഇതുപോലെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കയറിയിട്ടുള്ള കളിയെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വളരെ കുരുത്തക്കേടാണ്, പറഞ്ഞാലൊട്ടും കേൾക്കത്തുമില്ല കേട്ടോ. അത്ര വികൃതിയായ കളിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എത്ര സമയം വേണമെങ്കിലും പിള്ളേർ കളിക്കും, അതിലൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല, ഉറക്കമൊന്നും വരത്തില്ല അവർക്ക്. പരമ്പിൻ്റെ ഇടയിൽ കുടുകുട ഓട്ടവും ചാട്ടവും എല്ലാം നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. നിങ്ങളും ലൈവായിട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്നേഹമുള്ള അമ്മ വിളിച്ചാൽ പോലും ഈ കളി കഴിയാതെ പിള്ളേർ അനങ്ങത്തില്ല. അത്രയ്ക്ക് എനർജിയോടെയാണ് പിള്ളേർ കളിക്കുന്നത്. ഇന്നത്തെ പരിപാടിയിൽ കറങ്ങിക്കളി തൊട്ട് ചാട്ടവും ഓട്ടവും ഒളിച്ചുകളിയും ഗുസ്തിമറിയലും പിടികൂടലും എന്ന് വേണ്ട എല്ലാ ചെറിയ ഐറ്റങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കളിയാണ് നമ്മുടെ പരമ്പിലുള്ള കളി. അത് കാണാൻ നല്ല സമയം പോക്കാണ് ഞങ്ങൾക്ക്. അതുപോലെ നിങ്ങൾക്കും സമയം പോക്ക് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് വളരെ ഹാപ്പിയോടെയാണ് ഈ കളികളൊക്കെ കണ്ടാസ്വദിക്കുന്നത്. അങ്ങനെ മനോഹരമായിട്ട് ഞങ്ങളുടെ പിള്ളേർ ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയാണ് പിള്ളേർ കുസ്തി മറിയുന്നത്. ഇനി ഉറങ്ങാൻ ഒത്തിരി സമയമെടുക്കും കേട്ടോ. പിള്ളേർ ഉറങ്ങുന്നത് വരെ ഞങ്ങൾ കാത്തിരിക്കേണ്ടായി വരും കേട്ടോ. എപ്പോഴും ഉറങ്ങുമെന്നൊന്നും പറയാൻ പറ്റില്ല. നേരത്തെ ഉറങ്ങിയിട്ടുള്ള പരിപാടിയാണ് ഈ കളി. ഞങ്ങളുടെ റൂമിലെ പെട്ടിയുടെ മുകളിലാണ് പിള്ളേരുടെ സ്ഥിര ഉറക്കം. അവർ വേറെ സ്ഥലങ്ങളിലൊന്നും പോയി ഉറങ്ങത്തില്ല. പരമ്പ് കൊടുത്താൽ മൂടി കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അവർ പിടിച്ച് മൂടും കേട്ടോ. അതിനകത്ത് മൂടി കളിക്കാനാണ് അവർക്ക് വളരെ ഇഷ്ടം. അതുപോലെ കുഞ്ഞു കൈകളൊക്കെ ഇട്ട് വികൃതികൾ കാണുപ്പും ചാടിപ്പിടി എല്ലാം കൂടെ കാണുമ്പോഴേ ഞങ്ങളുടെ ഉറക്കം തന്നെ ശരിക്കും പറഞ്ഞാൽ പോയി കിട്ടുകയാണ് ചെയ്യുന്നത്. പിള്ളേരുടെ കളിയും അവർ ഉറങ്ങുന്ന ടൈമും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു മണിക്ക് പുറത്തു പോകും കേട്ടോ. അതുപോലെ തന്നെ മുറ്റമടിക്കാൻ ചൂലെടുത്താലും പിള്ളേർ ഇതേ കളിയാണ്, ചൂല് വന്ന് പിടിക്കും. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നത് ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് റൂമിൽ പൂട്ടിയിട്ടിട്ടായിരിക്കും നമ്മളുടെ ജോലി ഒതുക്കുന്നത്. അതിനുശേഷം അവരെ പഴയതുപോലെ തുറന്നു വിടും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ഒരേ ദിവസം കൊണ്ടുപോകുന്നത്. ഇന്നാണെങ്കിലോ അമ്മ ഒരു ചെറിയ തവളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊടുത്തു. അതിനെ ഞാൻ കണ്ടു രക്ഷപ്പെടുത്തി വിട്ടു കേട്ടോ. അതൊന്നും അവരെ തീറ്റിക്കാൻ സമ്മതിച്ചില്ല. അതിന് വളരെ മുറുകലും കറുകലൊക്കെ ആയിരുന്നു. എന്നെ അള്ളാനൊക്കെ വന്നതാണ്. എന്നാലും ഞാൻ വിട്ടില്ല. പിള്ളേരെ ഒന്ന് മേടിച്ച് എന്നെ ദൂരോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കാത്ത ഈ കുഞ്ഞുങ്ങളെ ഇന്ന് ഞങ്ങൾ അടുക്കള ഭാഗത്തേക്ക് മാറ്റും. അല്ലാതെ ഒരു രക്ഷയില്ല, ഞങ്ങൾക്ക് കിടക്കാൻ പറ്റുന്നില്ല. ഒരു മണിക്കും ഒന്നര മണിക്കൊക്കെയാണ് ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നത് തന്നെ. ഈ പിള്ളേർ ഉറങ്ങാതെ ഞങ്ങൾക്ക് ഒരു കാരണവശാലും ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ സ്ഥലം മാറ്റാൻ വിചാരിച്ചിരിക്കുകയാണ്. ഈ പിള്ളേർ ഈ കളി കഴിഞ്ഞതിന് ശേഷമേ എന്താണ് പരിപാടിയെന്ന് അറിയാൻ പറ്റൂ. പരമ്പിൻ്റെ അടിയിൽ ഒന്നോ രണ്ടോ പേര് ഒളിച്ചിരിക്കും. ഒരുത്തൻ മേളിൽ നിന്നിട്ട് അവരെ പുറത്തൂടെ ചാടും, പരമ്പിൻ്റെ മേളിൽ കൂടെ. ദാ ഇവിടെ നോക്കിയേ, ഒളിച്ചിരിക്കാൻ കള്ളം പോയിരിക്കുന്നുണ്ടോ?
ഇതാ രണ്ടുപേര് അടിയിൽ ഒളിക്കാൻ നിൽക്കുകയാണ്. ഇനി മേളിൽ ഒരുത്ത ഏതെങ്കിലും ഒരുത്തടുത്ത് ചാടിക്കൊടുക്കും. അതാണ് ഇവരുടെ കളി. ഇതാ രണ്ടുപേര് അതിനകത്തുണ്ട്. ഒരാൾ തപ്പി പിടിക്കുകയാണ്, കൈയിട്ട് നോക്കുകയാണ്. ഇതൊക്കെയാണ് ഇവരുടെ കളി. പിള്ളേർ കളി മതിയാക്കിയിരുന്നെങ്കിൽ ഞങ്ങൾക്കും പോയി കിടക്കാമായിരുന്നു. പത്ത് പന്ത്രണ്ട് മണി കഴിഞ്ഞു. പിള്ളേർ ഒന്നേന്നും പറഞ്ഞ് കളിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. പിള്ളേരുടെ മാമിയാണ് ഒരുപാട് വളം വെച്ച് കൊടുത്ത് ഈ കളിപ്പിക്കുന്നത്. ഞാനാണെങ്കിൽ ഇത്രയൊന്നും കളിപ്പിക്കില്ല കേട്ടോ. ഞാനീ പറയുന്നതും സ്നേഹിക്കുന്നതൊക്കെ വളരെ കുറവ് തന്നെയാണ്. അവരുടെ മാമിയാണ് എന്നേക്കാളും വളരെ അവരെ സ്നേഹിക്കുന്നതും അവർക്ക് ഏതിനും വളം വെച്ച് കൊടുത്ത് അവരെ കളിപ്പിക്കാൻ കാണിക്കുന്നതൊക്കെ കേട്ടോ. ഞങ്ങൾ രണ്ടുപേര് വിളിച്ചാലും കുണുങ്ങി കുണുങ്ങി ഓടി വരുന്നത് കാണാൻ വളരെ രസമാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും കലത്തിൻ്റെ ഇടയിലോ അങ്ങനെ എവിടെയെങ്കിലും കയറി ഒളിച്ചൊക്കെ ഇരുന്ന് കളിക്കും. അപ്പോൾ ഞങ്ങൾ വെളിയിൽ പോയി കാണും എന്ന് വിചാരിച്ചുകൊണ്ട് മോനെ മക്കളെ എന്നൊക്കെ വിളിച്ചാലേ ഓടി വരുന്നത് കണ്ടു കഴിഞ്ഞാലേ ഞങ്ങളുടെ മനസ്സിനകത്ത് വളരെ സന്തോഷമാണ്. ഇത്ര പൊടി കുഞ്ഞുങ്ങളെ ഞങ്ങൾ വിളിക്കുമ്പോൾ വിളി കേട്ട് ഓടി വരുന്നല്ലോ എന്നുള്ളൊരു വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. അതൊക്കെ എന്ന് പറയുന്നത് വളരെ ഫീലാണ് നമുക്ക് കാണുന്നതിൽ. പിള്ളേരുടെ കളി നിർത്തണമെങ്കിൽ ഈ പാ മാറ്റണം. അത് കഴിഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ ഇരുന്നിട്ട് ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണം അവർക്ക് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കളിച്ചിട്ടേയിരിക്കും. ഞങ്ങളെക്കാൾ ഒരുപാട് സ്നേഹിക്കുന്ന നിങ്ങളാണ്. നിങ്ങളുടെ കമൻറ്റ് കണ്ടാൽ അത് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് സ്നേഹിക്കുന്ന ഈ പൊടി കുഞ്ഞുങ്ങളോട് കമൻറ്റ് തന്ന് ഒരുപാട് ഞങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഒരുപാട് സമയങ്ങൾ പോയിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ ഇന്നത്തെ കളിയൊക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾക്ക് ഉറങ്ങാൻ ഒരുപാട് സമയമെടുക്കുകയാണ്. അതുകൊണ്ട് video ഇവിടെ വെച്ച് നിർത്തിക്കൊണ്ട് അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് നിങ്ങളെ മുന്നിൽ ഓടി ഞങ്ങൾ വരും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ഗുഡ് നൈറ്റ്, ബ ബൈ.